പലരും പല അവസരങ്ങളിലായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. എന്താണെന്നറിയോ? ഭർത്താവ് മരിച്ചു. ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് കെട്ടിയിട്ടുള്ളൊരു താലിയുണ്ടല്ലോ, അതെന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ഇതറിയാത്തത് കൊണ്ട് ആകെ ആശയക്കുഴപ്പത്തിലായി നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പലരും ചോദിക്കുമ്പോൾ നമ്മൾക്കറിയാം എന്താണ് അതിന് മറുപടി എന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവ് കെട്ടിയ താലിയുണ്ടല്ലോ, ഒരു മഞ്ഞ ചരടായിരിക്കും പണ്ട് കാലങ്ങളിൽ കെട്ടിയിട്ടുണ്ടാവുക. ആ താലി ആ ഭാര്യയുടെ കഴുത്തിൽ നിന്ന് അറുത്തു മാറ്റി ആ ഇത് കൊണ്ടുപോയിട്ട് ഭർത്താവിൻ്റെ ചിത ദഹിപ്പിക്കുമ്പോൾ അതിലൊക്കെ അങ്ങോട്ട് ഇടും, അതിലങ്ങോട്ട് ദഹിപ്പിക്കും. അതോടുകൂടി ഭർത്താവായിട്ട് സകല ബന്ധവും തീർന്നു എന്നുള്ളതാണ് അന്നത്തെ കാഴ്ചപ്പാട്. എന്നാൽ ഇന്ന് കാലം മാറി. എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഭാഗമായി കെട്ടുന്ന താലി എന്ന് പറഞ്ഞ സ്വർണത്തിന്റെ ചരടാ. ഈ സ്വർണം തന്നെ വെച്ചാൽ പ്രൗഢി കാണിക്കാൻ വേണ്ടി അഞ്ചും പത്തും പവന്റെ സ്വർണ്ണാഭരണമാണ് കെട്ടിക്കൊടുക്കുന്നത്. ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഈ താലി സ്വർണ്ണമാല കൊണ്ടുപോയിട്ട് ആ ചിതയിൽ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ? ആ ചിതയിലിട്ട് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ചിത കത്തി തീരുന്ന മുമ്പ് തന്നെ ഭാര്യയുടെ ആത്മാവ് അങ്ങോട്ട് വിട്ടുപോകും. എന്തുകൊണ്ടാ? അത്രയേറെ സ്വർണത്തിന് വിലയുണ്ട്. ഈ അഞ്ചിൻ്റെയും പത്തിൻ്റെയും പവൻ സ്വർണം കൊണ്ടുപോയിട്ട് ആ അട ആ ചിതയിലിട്ട് കഴിഞ്ഞ പിന്നെ ആരുടെ ആ നെഞ്ച് വേദന എടുക്കാണ്ടിരിക്കുക? നെഞ്ച് പൊട്ടി അവർ ആ സ്ത്രീ ചിലപ്പം മരിച്ചു പോകും. അപ്പം യഥാവിധി എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ താലി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കി പുതിയ സ്വർണ്ണമാഭരണങ്ങളാക്കിയിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്കത് വിറ്റിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇനി അതുമല്ല എങ്കിൽ ആ താലി ചപ്പുണ്ടല്ലോ, ആ ചപ്പ് മാത്രം എടുത്തിട്ട് ഉരുക്കിയിട്ട് മോതിരോ മറ്റെന്തെങ്കിലും ആക്കാം. അതോടൊപ്പം ഈ മാല നിങ്ങൾക്ക് കഴുത്തിലിടുകയും ചെയ്യാം. ഇനി ഇതൊന്നല്ല, മറ്റൊരു സംഭവമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചില ഭാര്യമാർക്ക് ഭർത്താവിനോട് അത്രയേറെ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. അങ്ങനെയുള്ള ഒരു ഭർത്താവ് മരിച്ചതെങ്കിൽ ഈ ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ല, ആ ഭർത്താവ് വിട്ടുപോയത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം? ഈ താലിമാല അഴിച്ചു മാറ്റണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവർക്ക് എന്ത് ചെയ്യാം? അവർക്കത് വീണ്ടും അതേപോലെ ഉപയോഗിക്കാം. കാരണം ഈ ഭർത്താവാണ് എൻ്റെ ശക്തി, ഈ ഭർത്താവ് മരിച്ചിട്ടില്ല, ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പോഴും എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ദൃഢവിശ്വാസമുള്ള ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരു ദുർഘടഘട്ടത്തിൽ, ഒരു പ്രതിസന്ധിയിൽ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ചിന്തയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇത്തരത്തിൽ സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ഈ താലിമാല അവർക്ക് വീണ്ടും അഴിച്ചു മാറ്റാതെ തന്നെ ഉപയോഗിക്കാം, ഒരു തെറ്റുമില്ല എന്നർത്ഥം.